गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो महेश्वरः। गुरुः साक्षात् परब्रह्मा तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. സ്വാമിക്ക് ചുറ്റും വിദ്യാർത്ഥികൾ. സ്വാമി ഒരു വിദ്യാർത്ഥിയോട് ചോദിച്ചു, നിനക്ക് എന്ത് വേണം? വിദ്യാർത്ഥി പറഞ്ഞു, സ്വാമി, അവിടുത്തെ കൃപ വേണം. ഭഗവാൻ പുഞ്ചിരിയോടെ അരുളി, ബംഗാരു, അത് ചോദിക്കാതെ തന്നെ ഞാൻ ധാരാളം നൽകുന്നുണ്ട്. മറ്റെന്തെങ്കിലും ചോദിക്കൂ. വെറുതെ ഓരോന്ന് ചോദിച്ച് നിന്റെ പ്രാർത്ഥനയുടെ സമയം പാഴാക്കല്ലേ. വിദ്യാർത്ഥി ആശയക്കുഴപ്പത്തിലായി. ഇനി എന്താ ചോദിക്കാനുള്ളത്? അപ്പോൾ ഒരാൾ ജോലിയുടെ കാര്യം പറഞ്ഞു. ഭഗവാൻ അരുളി, നമ്മുടെ പുറകിലുള്ള മലയിൽ വൃക്ഷങ്ങളില്ലേ, ചെടികളില്ലേ, അവിടെ പ്രാണികളില്ലേ, ഉറുമ്പുകളില്ലേ, ഷഡ്പദങ്ങളില്ലേ? അവരെ ഓരോ സമയവും തീറ്റിപ്പോറ്റുന്നത് ആരാണ്? എല്ലാവരും തികഞ്ഞ മൗനത്തിലായി. സ്വാമി തുടർന്നു, ഞാനാണ് അതൊക്കെ ചെയ്യുന്നത്. അവരുടെ കാര്യത്തിൽ എനിക്ക് ഇത്രയും ശ്രദ്ധയുണ്ട് എങ്കിൽ എന്റെ സൃഷ്ടിയിൽ ഏറ്റവും ഉത്തമന്മാരായ നിങ്ങളുടെ കാര്യം, അതായത് മനുഷ്യന്റെ കാര്യം ഞാൻ ശ്രദ്ധിക്കാതിരിക്കുമോ? ഒന്ന് നിർത്തി സ്വാമി വീണ്ടും തുടർന്നു, നിന്റെ ജോലിക്കാര്യം, സാമ്പത്തിക നില, ആരോഗ്യം, ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ, അത് നേരത്തെ തന്നെ ഞാൻ നിശ്ചയിച്ചു വച്ചിട്ടുണ്ട്. അതിനായി നീ പ്രത്യേകം ചോദിക്കേണ്ടതില്ല. എല്ലാവരും ഗംഭീരമായ മൗനത്തിലാണ്ടു. ഇനി എന്താണ് സ്വാമിയോട് ചോദിക്കുക? ഒന്നും ചോദിക്കാനില്ലല്ലോ. എല്ലാം ഒരുക്കി വച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ജീവിതം? അവർ ചിന്തിച്ചു. അപ്പോൾ സ്വാമി ചോദിച്ചു, എന്തിനാണ് പിന്നെ ജീവിതം? ആരും ഉത്തരം പറഞ്ഞില്ല. ഭഗവാനരുളി, ഒരേയൊരു കാര്യത്തിനാണ് ജീവിതം, ഈശ്വരനെ അറിയാൻ. നിങ്ങളുടെ ഉള്ളിലുള്ള ഈശ്വരനെ, എന്നെ അറിയാൻ. ജയ് സായിരാം. സ്വാമി സ്കൂളുകൾ സ്ഥാപിച്ചത് ഈശ്വരനെ കാണിച്ചു തരാനാണ്. ഭഗവാൻ ആശുപത്രി കെട്ടിടങ്ങൾ ഉണ്ടാക്കിയത് ഈശ്വരനെ കാണിച്ചു തരാനാണ്. സ്വാമി സംഘടന തന്ന് നമ്മളെ അതിൽ പ്രവർത്തിക്കാൻ അനുവദിച്ചതും ഈശ്വരനെ കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ്. അതിനായി ശേഷം ജീവിതവും സംഘടനയും ഉപയോഗിക്കാൻ നമുക്ക് ഈ തിരുനാളിൽ ഒരു തീരുമാനമെടുക്കാം. എങ്ങനെയാണ് ഈശ്വരനെ കാണുക എന്ന് ഒരിക്കൽ ഒരു ഭക്ത ചിന്മയൻ സ്വാമിയോട് ചോദിച്ചു. സ്വാമി ഉടൻ പ്രതികരിച്ചു, "Shut up and get out." പിന്നീട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതായത് നിന്റെ മനസ്സ് കൊട്ടിയടയ്ക്കുക, അതിനുശേഷം നീ ശരീരമാണ് എന്ന ചിന്തയിൽ നിന്നും ഗെറ്റ് ഔട്ട് ആകുക. അധമ ചിന്തകളിൽ നിന്ന് മനസ്സിനെ ഒഴിവാക്കാനും ശരീരാസക്തിയിൽ നിന്നും വിട്ടുനിൽക്കാനും ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.